ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതിയും സച്ചിയും കൂടി രേവതിയുടെ വീട്ടിൽ വരുവാട്ടോ. രേവതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, കുടിക്കാൻ എന്താ വേ മോനെ വേണ്ടത്? അത് ഈ സമയത്ത് ഞാൻ കുടി പതിവില്ല എന്ന് പറയുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുവാട്ടോ. രേവതി ചോദിക്കുന്നുണ്ട്, കുടിക്കാൻ എന്തെങ്കിലും വേണോ ചോദിക്കുമ്പോൾ അതിന് മറുപടിയാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ റാഗിങ്ങോ? ഞാൻ വന്ന് കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണല്ലോ നീ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ പറയണം എന്നൊക്കെ തുടങ്ങിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രേവതിയും അതുപോലെ തന്നെ സച്ചിയും കൂടി ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീട്ടിൽ വന്നതല്ലേ. അതിനുശേഷം നമ്മുടെ സച്ചി നോക്കുമ്പോഴേക്കും രേവതിയുടെ അച്ഛന്റെ ഫോട്ടോ ചുമരിൽ കാണുവാട്ടോ. ആ സമയത്ത് ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് എന്റെ അച്ഛൻ എന്ന് രേവതി പറയുമ്പോൾ, ഓ എന്റെ അച്ഛന്റെ വണ്ടി പെട്ട് മരിച്ചു പോയതല്ലേ എന്ന് പറയുമ്പോൾ രേവതിക്ക് ദേഷ്യം വരും കേട്ടോ. സോറി സോറി, അറിയാണ്ട് വായെന്ന് അങ്ങനെ വന്നു പോയതാണ്, സോറി എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശരത്ത് ടൂർ പോകാൻ വേണ്ടി റെഡിയാവാട്ടോ. അപ്പോഴേക്കും രേവതി ചോദിക്കണ്ടേ, എടാ നിനക്ക് ടൂർ പോകാനുള്ള പൈസ ഞാൻ തന്നില്ലല്ലോ, നിന്നെ നീ ചോദിച്ചപ്പോൾ എന്റെ അടുത്ത് ഇല്ലാന്നല്ലേ ഞാൻ പറഞ്ഞത്, അത് കഴിഞ്ഞിട്ട് നിനക്ക് പൈസ ഇത്രയും പൈസ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ശരത്ത് ആ സത്യം പറയാണ്, വേറൊന്നുമല്ല, ശരത്തിനെ കാണാൻ വേണ്ടി അന്ന് തന്നെ നമ്മുടെ സച്ചി വന്നിട്ടുണ്ടായിരുന്നു. സച്ചി പതിനായിരം രൂപ ശരത്തിന്റെ കൈ കൊടുത്തിട്ട് നീ ടൂറ് പോയി അടിച്ചു പൊളിക്കടാ, നീ നിന്റെ പേര് ടൂറ് പോകുമ്പോൾ കൊടുക്കണം, അത് മാത്രമല്ല അടുത്ത വർഷം ടൂറ് പോകാന്നൊക്കെ നിന്റെ ചേച്ചി നിന്നോട് പറയും, അടുത്ത വർഷം നമുക്കൊക്കെ എന്ത് എപ്പം സംഭവിക്കുന്നു ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഈ നിമിഷം ആസ്വദിച്ച് ജീവിക്കണം എന്ന് പറയാം പൈസ കൊടുക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെ ശരത്ത് രേവതി പറയുമ്പോൾ രേവതിക്ക് വല്ലാത്ത സന്തോഷമാവട്ടോ. അതിന് പുറമെ ശരത്ത് ഒരു കാര്യം കൂടി പറയണ്ട, ചേച്ചി ചേച്ചി മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, ആ മനുഷ്യൻ വളരെ നല്ല മനുഷ്യനാണ്, ചേച്ചിക്ക് അത് ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാവും എന്ന് പറയുമ്പോൾ എവിടെന്ന് രേവതിക്ക് ഇതിന് മുമ്പ് തന്നെ മനസ്സിലായ കാര്യമാണത്. അങ്ങനെ രേവതി പ്രണയത്തോടു കൂടി തന്നെ സച്ചിനെ നോക്കുന്ന ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.